സാഹോദര്യത്തിന്റെ ആഘോഷമാണ് ഈദുൽ ഫിത്ർ എന്ന് പാളയം ഇമാം വി പി ഷുഹൈബ് മൗലവി. പലസ്തീൻ, സിഎഎ തുടങ്ങിയ നിരവധി പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നതെന്നും ഇരുട്ടുമാറി വെളിച്ചം വരുമെന്നും ഈദ് ദിന സന്ദേശമായി അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ റമദാനിൻ്റെ ഇരുപത്തൊമ്പത് ദിവസത്തെ ചൈതന്യവുമായിട്ടാണ് നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്നത്. അള്ളാഹുവിലേക്കുള്ള മടങ്ങ മടക്കമാണ്, ആനന്ദത്തോടു കൂടിയുള്ള അള്ളാഹുവിലേക്കുള്ള മടക്കമാണ് യഥാർത്ഥത്തിൽ Eid al-Fitr എന്ന് പറയുന്നത്. ജാതിമത വ്യത്യാസങ്ങളില്ല ഈദിൻ്റെ സന്ദേശത്തിന്. എല്ലാവർക്കും ഈദിൻ്റെ ആശംസകൾ നേരുന്നു എന്ന് മാത്രമല്ല, വിശ്വാസി സമൂഹത്തോട് എല്ലാവർക്കും ഈദിൻ്റെ സന്തോഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്. ആരുടെയെങ്കിലും മനസ്സിൽ നമ്മളോട് വല്ല പിണക്കമോ വല്ല വിമ്മിഷ്ടമോ ഉണ്ടെങ്കിൽ ഈദ്ഗാഹിൽ വെച്ച് അതല്ലെങ്കിൽ മസ്ജിദിൽ വെച്ച് നമസ്കാരത്തിന് ശേഷം പരസ്പരം ആശീർവദിച്ച് സലാം പറഞ്ഞ് പിരിഞ്ഞാൽ അതോടുകൂടി തീരേണ്ടതാണ് എല്ലാ പിണക്കവും. വഖൈറുഹുമാ അല്ലദീ യബ്ദഉ ബിസ്സലാം, നിങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ, പിണങ്ങിയവരിൽ ഉത്തമരായ ആളുകൾ സലാം കൊണ്ട് തുടങ്ങുന്നവരാണ്. അതുകൊണ്ട് സലാം കൊണ്ട് സംസാരിച്ച് തുടങ്ങുക. എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള സലാം.